അരികേ മുറിവേറ്റു പിടയുമെന്നരികെ സ്നേഹം പകരുവാനായി ചാരത്തു വന്നെൻ്റെ ഈശോ. അരികേ മുറിവേറ്റു പിടയുമെന്നരികെ സ്നേഹം പകരുവാനായി ചാരത്തു വന്നെൻ്റെ ഈശോ. ഒരു നല്ല ശമറിയനെ പോലെ പാപിയൻ മുറിവുകൾ തുടച്ച്, ഒരു നല്ല ശമറിയനെ പോലെ സ്നേഹത്തിൻ തൈലവും പൂശി വാത്സല്യമേകുന്ന ദൈവം എന്നെ മാറോടു ചേർത്തിടുന്നു. വാത്സല്യമേകുന്ന ദൈവം എന്നെ മാറോടു ചേർത്തിടുന്നു.
34-ാം സങ്കീർത്തനം 18-ാം വാക്യം. ഹൃദയം നുറുങ്ങിയവർക്ക് കർത്താവ് സമീപസ്ഥനാണ്, മനമുരുകിയവരെ അവിടുന്ന് രക്ഷിക്കുന്നു. ഈശോയെ, ഹൃദയം നുറുങ്ങിയാണ് നിന്റെ മുമ്പാകെ ഞാൻ നിൽക്കുന്നത്. മനമുരുകി കേണു പ്രാർത്ഥിക്കുകയാണ്. ഈശോയെ, എൻ്റെ അരികെ നീ ഉണ്ടാകണമേ. നിന്റെ സാമീപ്യം അനുഭവിക്കുവാൻ എനിക്ക് നീ കൃപ തരണമേ.
അരികേ മുറിവേറ്റു പിടയുമെന്നരികെ സ്നേഹം പകരുവാനായി ചാരത്തു വന്നെൻ്റെ ഈശോ.
ഈശോയെ, ആ നല്ല ശമറായനെ പോലെ എൻ്റെ ചാരത്ത് നീ വരണമേ. ജെറുസലേമിൽ നിന്ന് ജെറീക്കോയിലേക്ക് യാത്ര ചെയ്ത ആ വഴിയാത്രികനെ പോലെയാണ് ഞാനും. അനുഗ്രഹത്തിൻ്റെ ദൈവ സാന്നിധ്യത്തിൻ്റെ ഇടമായ ജെറുസലേമിൽ നിന്ന് ജെറീക്കോയിലേക്ക് എൻ്റെ ജീവിതം കൊണ്ട് ഞാനും നടന്നകന്നു പോയിട്ടുണ്ട് കർത്താവേ.
ആ യാത്രയിൽ പരിക്കേറ്റ് രക്തം വാർന്നൊലിച്ച് വഴിയരികിൽ വീണ് കിടക്കുകയാണ് ഞാൻ. ശത്രുക്കൾ വളഞ്ഞിട്ടാക്രമിച്ചതിൻ്റെ ബാക്കി പത്രമെന്നതുപോലെ ശരീരത്തിലും മനസ്സിലും ചോര പൊടിയുന്നുണ്ട് കർത്താവേ. ഏറെ അധ്വാനിച്ചിട്ടും ഒന്നും മിച്ചമില്ലാത്തതിൻ്റെ നൊമ്പരം, ഏറെ സ്നേഹിച്ചിട്ടും തിരികെ അവഗണനയും ഒറ്റപ്പെടുത്തലും മാത്രമാണെന്ന വ്യഥ. എല്ലാം കൊടുത്ത് സ്നേഹിച്ചിട്ടും എൻ്റെ സ്നേഹത്തിൻ്റെ അർത്ഥം ആരും അറിയുന്നില്ലെന്ന നൊമ്പരം. എല്ലാവരെയും ചേർത്ത് പിടിക്കുവാൻ, കുടുംബത്തെ ഒരുമിച്ച് നിർത്തുവാനൊക്കെ ആഗ്രഹിച്ചിട്ടും ഭിന്നതയും കലഹവും മാത്രം മിച്ചമാണെന്നുള്ള തിരിച്ചറിയൽ. എൻ്റെ കർത്താവേ, മുറിവേറ്റ് വഴിയരികിൽ കിടക്കുകയാണ് ഞാൻ. നിന്നേക്കാളേറെ പ്രാധാന്യം കൊടുത്ത്, ഗൗരവം കൊടുത്ത് ഞാൻ സ്നേഹിച്ച് ചേർത്ത് നിർത്താൻ നോക്കിയതൊന്നും എൻ്റെ കയ്യിലില്ല കർത്താവ്. അർദ്ധപ്രാണനാക്കി കടന്നു കളഞ്ഞിരിക്കുകയാണ്. ജീവന് വേണ്ടി, ജീവന് വേണ്ടി കൊതിച്ച് ഞാൻ പിടയുകയാണ്. കർത്താവേ, നല്ല ശമ്രായനെ പോലെ എൻ്റെ അരികെ എത്തണേ. വീഞ്ഞും എണ്ണയും കൊണ്ട് എൻ്റെ മുറിവ് നീ വെച്ച് കെട്ടണേ. നിന്റെ കഴുതപ്പുറത്ത് എനിക്ക് നീ ഇടം നൽകണമേ. സത്രത്തിൽ എനിക്കായി നീ ഇടമൊരുക്കി എന്നെയും നിൻ്റേതായി നീ ചേർക്കണമേ. ഈശോയേ, ഈ ലോകത്തിൻ്റെ യാത്രയിൽ ജീവിത വഴിയിൽ പരിക്കേറ്റ് ഞാൻ തളർന്നു കിടക്കുമ്പോൾ നിന്റെ വിശുദ്ധ കുർബാന കൊണ്ട് എന്നെ നീ ശക്തിപ്പെടുത്തണേ. വിശുദ്ധ കുമ്പസാരം കൊണ്ട് എൻ്റെ പാപത്തിൻ്റെ മുറിവുകളെ നീ മായ്ക്കണമേ. തിരുവചനം കൊണ്ട് എന്നെ നീ ശക്തിപ്പെടുത്തണേ. ആത്മാഭിഷേകത്താൽ എന്നെ നീ ധൈര്യശാലിയാക്കണമേ. കർത്താവേ, നിന്റെ സാന്നിധ്യം അനുഭവിക്കുവാൻ, നിന്റെ പരിശുദ്ധ സഭയിലൂടെ നീ നൽകുന്ന പുണ്യങ്ങളിൽ പങ്കുപറ്റി സൗഖ്യമനുഭവിച്ച്, ആത്മാവിൻ്റെ, മനസ്സിൻ്റെ, ശരീരത്തിൻ്റെ സൗഖ്യമനുഭവിച്ച് നിൻ്റേതായി തീരുവാൻ കർത്താവേ എനിക്കു നീ കൃപ തരണേ. കുരിശിലും നീ നല്ല ശമറായനായിരുന്നല്ലോ. മുറിവേറ്റ് നീ പിടയുമ്പോഴും നീ കരുണയോടെ നോക്കിയത് ചുറ്റുമുള്ളവരിലേക്കല്ലേ. വിലപിക്കുന്ന സ്ത്രീകൾക്കായി നിന്റെ കരുതൽ, ഒറ്റയ്ക്കായി പോകുന്ന നിന്റെ അമ്മയ്ക്കായി നിന്റെ കരുതൽ, നല്ല കള്ളനായി പറുദീസ വാഗ്ദാനം. നിന്റെ കുരിശ് എനിക്ക് അഭയമാണ് കർത്താവേ. നിന്റെ കുരിശ് എനിക്ക് തണലാണ് കർത്താവേ. ഈശോയേ, എൻ്റെ അരികെ നീ ഉണ്ടാകണമേ.
ഒരു നല്ല ശമറിയനെ പോലെ പാപിയൻ മുറിവുകൾ തുടച്ച്, ഒരു നല്ല ശമറിയനെ പോലെ സ്നേഹത്തിൻ തൈലവും പൂശി വാത്സല്യമേകുന്ന ദൈവം എന്നെ മാറോടു ചേർത്തിടുന്നു. വാത്സല്യമേകുന്ന ദൈവം എന്നെ മാറോടു ചേർത്തിടുന്നു.
ഈശോയെ ആരാധന, ആരാധന, ആരാധന. Hallelujah, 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 hallelujah. സ്തോത്രം. ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. ആരാധന, ആരാധന, ആരാധന. ഈശോയെ നന്ദി, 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 നന്ദി. ഈശോയെ മഹത്വം, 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 മഹത്വം. Hallelujah, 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 hallelujah. നന്ദി, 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 നന്ദി. ഈശോയെ മഹത്വം, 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 മഹത്വം. ആരാധന, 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 ആരാധന. Hallelujah, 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 hallelujah.
അരികെ മുറിവേറ്റു പിടയുമെന്നരികെ സ്നേഹം പകരുവാനായി ചാരത്തു വന്നെൻ്റെ ഈശോ. അരികെ മുറിവേറ്റു പിടയുമെന്നരികെ സ്നേഹം പകരുവാനായി ചാരത്തു വന്നെൻ്റെ ഈശോ. ഒരു നല്ല ശമറിയനെ പോലെ പാപിയൻ മുറിവുകൾ തുടച്ച് വാത്സല്യമേകുന്ന ദൈവം എന്നെ മാറോടു ചേർത്തിടുന്നു. വാത്സല്യമേകുന്ന ദൈവം എന്നെ മാറോടു ചേർത്തിടുന്നു.